സർവകാല റെക്കോർഡ് കളക്ഷനുമായി KSRTC. 13.02 കോടി രൂപയാണ് ഇന്നലത്തെ ആകെ വരുമാനം. 4952 ബസ്സുകളാണ് ഇന്നലെ സർവീസ് നടത്തിയത്. RB Sanoop വിശദാംശങ്ങൾ നൽകും. സനൂപ്, ഇന്നലെ എന്തുകൊണ്ടാണ് ഒരു റെക്കോർഡ് കളക്ഷനിലേക്ക് KSRTC പോകാൻ കാരണം? വിവരങ്ങൾ എന്താണ്?
സൈഫുദ്ദീൻ, പുതുവർഷത്തിൽ കുതിപ്പാണ് KSRTCക്ക് പറയേണ്ടത്. കാരണം ഈ ടാർഗറ്റൊക്കെ നിശ്ചയിച്ച് ഓരോ ഡിപ്പോകൾക്കും നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു സർവീസൊക്കെ നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസൊക്കെ കാര്യക്ഷമമായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു റെക്കോർഡിലേക്ക് KSRTCക്ക് ഇപ്പോൾ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സർവ്വകാല റെക്കോർഡാണ്. ടിക്കറ്റ് വരുമാനം മാത്രം 12.18 കോടി രൂപയാണ് ലഭിച്ചത്. ടിക്കറ്റ് ഇതര വരുമാനം 83.49 ലക്ഷം രൂപ. അങ്ങനെ രണ്ടും കൂടെ ചേർത്ത് 13.02 കോടി രൂപയാണ് KSRTCക്ക് വരുമാനമായിട്ട് ലഭിച്ചത്. ആദ്യമായിട്ടാണ് ഈ 13 കോടിക്ക് മുകളിൽ തന്നെ ഈ ഒരു വരുമാനം ലഭ്യമാകുന്നത്. അതായത് 12 കോടിക്ക് മുകളിൽ പോലും പോകുന്നത് ഈ റെക്കോർഡ് തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ 15-ന് 11.53 കോടി രൂപ KSRTCക്ക് കളക്ഷൻ ലഭിച്ചിരുന്നു. അതായിരുന്നു സർവ്വകാല റെക്കോർഡ്. ഇപ്പോൾ 12 കോടിയും കഴിഞ്ഞ് 13 കോടിയും കഴിഞ്ഞ് 13.02 കോടിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായിട്ട് കരുതുകയാണ്. 27.38 ലക്ഷം യാത്രക്കാരാണ് ഇന്നലെ മാത്രം KSRTCയെ ആശ്രയിച്ചത്. ഒരു കിലോമീറ്റർ പെർ ഏണിംഗ് നോക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചതിന് 66.69 രൂപയാണ് KSRTCക്ക് വരുമാനമായിട്ട് ലഭിച്ചത്. അങ്ങനെ ഒരു ബസ്സിന് നോക്കുകയാണെങ്കിൽ 24,597 രൂപ ഒരു ബസ്സിന് മാത്രമായിട്ട് വരുമാനം ലഭിച്ചു. അങ്ങനെ 4952 ബസ്സുകളാണ് ഇന്നലെ സർവീസ് നടത്തിയത്. പരമാവധി ബസ്സുകൾ സർവീസിന് ഇറക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. കാരണം ഈ ശബരിമല ഡ്യൂട്ടിക്ക് വേണ്ടി ബസ്സുകൾ അധികമായിട്ട് അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വിടവ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അവിടത്തേക്ക് കൂടുതൽ ബസ്സുകൾ മറ്റ് ഡിപ്പോകളിലൊക്കെ ഇറക്കണമെന്നുള്ള നിർദ്ദേശമൊക്കെ കൊടുത്ത് ടാർഗറ്റും നിശ്ചയിച്ച് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യക്ഷമമായിട്ട് തന്നെ ജീവനക്കാരും പ്രയത്നിച്ചു. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു വരുമാനം ലഭ്യമായി എന്നാണ് KSRTC മാനേജ്മെന്റും വ്യക്തമാക്കുന്നത്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ഇത്രയും വലിയ വരുമാനം നേടിത്തന്നിട്ടും തങ്ങൾക്ക് അർഹമായിട്ടുള്ള DA ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പരാതി ജീവനക്കാർ ഇപ്പോഴും ഉയർത്തുകയാണ്. സൈഫുദ്ദീൻ.
സർവകാല റെക്കോർഡ് കളക്ഷനാണ് കഴിഞ്ഞ ദിവസം, എന്ന് വെച്ചാൽ ഇന്നലെ KSRTC നേടിയത്.